നമസ്കാരം. പാർലമെൻറ്റിൽ ഈ എണീറ്റ് നിൽക്കുന്ന, ഉളുപ്പില്ലാതെ എണീറ്റ് നിൽക്കുന്ന ഈ മുതലിനെ ശ്രദ്ധിച്ചോ? ഇയാളുടെ പേര് സിയാവുർ റഹ്മാൻ എന്നാണ്. സംഭാലിലെ എം പി ആണ്. ഈ സംഭാൽ എന്ന സ്ഥലം തന്നെ നമ്മൾ ഈ അടുത്ത കാലത്താണ് കേൾക്കുന്നത്. അത് കേൾക്കാനുള്ള കാരണം അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു, അതിനെ ചുറ്റിപ്പറ്റി കുറേ വിവാദങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു മുസ്ലിം പള്ളിയും അതിനോടനുബന്ധിച്ച് അത് ക്ഷേത്രമായിരുന്നു എന്ന തരത്തിലുള്ള പുതിയ വിവാദങ്ങളൊക്കെ വന്നു. നമുക്കത് പുതിയ വിവാദമായിരുന്നു, പക്ഷേ അത് പതിറ്റാണ്ടുകളായിട്ട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഏതാണ് ഏരിയ എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിനെ ചുറ്റിപ്പറ്റി കേസും കൂട്ടമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ പല വകുപ്പുകൾ അന്വേഷിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡും അന്വേഷിച്ചപ്പോഴാണ് ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള വൈദ്യുതി കണക്ഷൻ, അവിടെയൊക്കെ വൈദ്യുതി കണക്ഷനുണ്ട്, മീറ്ററുണ്ട്, പക്ഷേ ഇവരാരും കാലങ്ങളായിട്ട് പണമടയ്ക്കാ പണമടയ്ക്കാറില്ലായിരുന്നു, വൈദ്യുതി മോഷ്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ്, കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് അവിടുത്തെ സ്ഥലം എം പി തന്നെ, എം പിയുടെ വീട്ടിൽ ആരും മീറ്റർ റീഡിങ്ങിന് പോവാറില്ല. കാരണം പേടിച്ചിട്ട് പോവില്ല, അവിടെ മീറ്റർ റീഡിങ്ങൊന്നും അനുവദിക്കത്തില്ല. അയാൾ കറണ്ട് ബിൽ കറണ്ട് ബില്ല് അടച്ചിട്ട് തന്നെ വർഷങ്ങളായി എന്ന് പറയാം. ഒടുവിൽ അയാളുടെ വീട്ടിൽ പോയി ഈ അയാളുടെ വീട്ടിലെ മീറ്റർ റീഡിങ് എടുക്കാൻ വേണ്ടിയിട്ട് സുരക്ഷാ സേനയെ വിളിക്കേണ്ടി വന്നു. അത് ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യത്തല്ല, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു സംസ്ഥാനത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഇപ്പം ഈ ഉളുപ്പില്ലാതെ തലയിൽ മതത്തൊപ്പിയും വെച്ച് പാർലമെൻറ്റിൽ കയറി ഇങ്ങനെ നിൽക്കുന്ന നിന്ന് സംസാരിക്കുന്ന ഈ മുതലിൻ്റെയൊക്കെ കയ്യിരിപ്പ് ഇതാണ്. ഇപ്പം ഇവൻ്റെയൊക്കെ വിശ്വാസം അനുസരിച്ച് ഇതൊക്കെ ഹലാലാണോ എന്ന് ചോദിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല. കാര്യം മനുഷ്യനായിട്ട് ജീവിക്കുമ്പം അതും എം പി ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരാൾ തന്നെ കള്ളത്തരമാണ് കാണിക്കുന്നത്, കൊള്ളയാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ ജനങ്ങൾ അതിൻ്റെ അപ്പുറം കാണിക്കാതിരിക്കും? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഓർത്തു നോക്കിയേ, എഴുപത്തിയഞ്ച് ജില്ലകളുണ്ട് ഉത്തർപ്രദേശിൽ. നമ്മുടെ കൊച്ചു കേരളത്തിൽ ആകപ്പാടെ ഉള്ളത് പതിനാല് ജില്ലയാണ്. എന്നിട്ട് ഈ പതിനാല് ജില്ലയിലെ എല്ലാ സ്ഥലത്തും പിണറായി വിജയൻ ഓടിയെത്താൻ പോലും പറ്റിയിട്ടില്ല ഇന്ന് വരെ, ഇനിയിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോഴാണ് എഴുപത്തഞ്ച് ജില്ലയോളം ഭരിക്കുന്ന ഉത്തർപ്രദേശ് ഭരിക്കുന്ന യോഗി ആദിത്യനാഥിൻ്റെ കാര്യം. അപ്പോൾ കഴിഞ്ഞ അഞ്ച് ആറ് പതിറ്റാണ്ടായിട്ട് തൊലച്ചിട്ടിരുന്ന ഒരു സംസ്ഥാനമാണ് പലര് ഭരിച്ച്. ജംഗിൾ രാജ് തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അവിടെ ഇപ്പോൾ നമുക്ക് അവിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേൾക്കുമ്പോൾ നമ്മൾ ഒന്ന് ഓർത്തു നോക്കുക, യോഗി ഭരിക്കുമ്പോഴാണ് ഇതിങ്ങനെ കണ്ടെത്തുകയും പിടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് എന്തായിരുന്നു അവിടെ നടന്നിരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ തല കറങ്ങിപ്പോകും. അത് അതുപോലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ കേൾക്കാറുള്ള വാർത്തയാണ് ഉണ്ട്, മാധ്യമങ്ങളൊക്കെ ഉരുട്ടി തരുന്നൊരു വാർത്തയുണ്ടല്ലോ, യോഗി ആദിത്യനാഥ് അവിടെ ബുൾഡോസർ രാജ്യം നടത്തുകയാണ്, ബുൾഡോസർ വെച്ച് ചില കടകളും ചില വീടുകളുമൊക്കെ തകർത്ത് കളഞ്ഞു എന്ന്. അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് നിങ്ങൾക്കറിയാമോ? എത്രയോ കാലമായിട്ട്, അതായത് യോഗിക്ക് മുമ്പ് എത്രയോ കാലമായിട്ട് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയിൽ അവർ കയ്യൂക്കുള്ളവൻ കയ്യേറി കെട്ടിയെടുത്ത ഈ വീടുകളും സ്ഥാപനങ്ങളും ഒക്കെയാണ്. അവരിങ്ങനെ പോവുകയാണ്. അപ്പോൾ അവരേതെങ്കിലും പഴയ ഓർമ്മയിൽ വെച്ചിട്ട് ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ചെന്ന് ചാടും, യോഗിയുടെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്യും. തുടർന്ന് അവനെപ്പറ്റി അന്വേഷിക്കുമ്പോഴാണ് അവന് അവൻ്റെ വീടിന് പട്ടയമില്ല, ആധാരമില്ല, മറ്റ് രേഖകളില്ല, അവൻ്റെ കടയ്ക്കുമൊന്നുമില്ല എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതറിഞ്ഞു കഴിയുമ്പോൾ യോഗി എന്ത് പറയും? ബുൾഡോസർ വെച്ച് തകർത്ത് കളഞ്ഞേക്കാൻ പറയും. എന്തോന്ന് പറഞ്ഞ് കേസിന് പോകും. ഇപ്പോൾ എൻ്റെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ വീടിന് അതിന് ആധാരമുണ്ട്, പട്ടയമുണ്ട്, രേഖകളുണ്ട്, മറ്റ് രേഖകളുണ്ട്, ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്, ഇതൊക്കെ രേഖകളുണ്ട്. ഇപ്പോൾ നമ്മുടെ വീടിന് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അത് ആക്രമിച്ച് തകർത്താൽ നമുക്ക് ധൈര്യമായിട്ട് കോടതിയിൽ പോകാം, നമ്മുടെ കയ്യിൽ രേഖകളെല്ലാം ഉണ്ട്. പക്ഷേ ഇവന്മാരെന്തോന്ന് പറഞ്ഞിട്ടെടുത്ത് കോടതിയിൽ പോകും. ആ ധൈര്യത്തിൽ തന്നെയാണ് യോഗി ആദിത്യ അത് ഇതെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ യാഥാർത്ഥ്യം ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അറിയാമെങ്കിലും യോഗി അവിടെ എന്തോ ബുൾഡോസർ രാജ് നടത്തുകയാണ്. ഒരു കുറ്റവാളിയെ പിടിച്ചാൽ അത് കോടതിയല്ലേ ശിക്ഷിക്കേണ്ടത്, എന്തിനാണ് ഇങ്ങനെ അവൻ്റെ വീട് തകർക്കുന്നത്, എന്തിനാണ് അവൻ്റെ കെട്ടിടം തകർക്കുന്നത് എന്ന തരത്തിലാണ് നമ്മൾ ഇവിടെ വാർത്ത കൊടുക്കുന്നത്. ഇതേ കാര്യങ്ങൾ തന്നെ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിന് മുമ്പ് ഇവിടെ വി എസ് അച്യുതാനന്ദൻ ചെയ്തതാണ്. മൂന്നാറിൽ ഇതേ സംഗതി തന്നെയായിരുന്നു നടന്നിരുന്നത്. അന്ന് എന്താണ്, അന്ന് അദ്ദേഹം ബുൾഡോസർ വെച്ച് തന്നെയാണ് തകർത്തത്. അന്ന് നമ്മളെല്ലാവരും അതിന് കൈയടിച്ചു. അതേ കാര്യങ്ങൾ തന്നെയാണ് ഉത്തർ ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ നെഗറ്റീവായിട്ടാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ നമ്മളുടെ അടുക്കലേക്ക് വിളമ്പിത്തരുന്നത് എന്നാണ് യഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇരുപത്തിനാല് കോടി ജനങ്ങളാണ് ഉത്തർപ്രദേശിലുള്ളത്. അതായത് യൂറോപ്പിലെ മൊത്തം ജനസംഖ്യ കൂട്ടിയാൽ പോലും അത്രയും പോലും വരില്ല. എഴുപത്തഞ്ച് ജില്ലയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത്രയും വലിയ ഒരു സംസ്ഥാനമാണ്. കഴിഞ്ഞ അഞ്ചാറ് പതിറ്റാണ്ടായി പലര് ഭരിച്ച് തുലച്ചിട്ടിരുന്ന ഒരു സംസ്ഥാനം നേരെയാക്കി എടുക്കണമെങ്കിൽ ഇനിയും മിനിമം ഒരു പതിനഞ്ച് ഇരുപത് വർഷമെങ്കിലും വേണം. ഇങ്ങനെ ഇതുപോലുള്ള ഉടായ്പകൾ ഏതെങ്കിലും കേസ് വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും വിവാദം വരുമ്പോഴൊക്കെ ആയിരിക്കും ഇവനെയൊക്കെ പിടിക്കപ്പെടുന്നത്. പാർലമെൻറ്റിൽ പോയിരിക്കുന്ന എം പിയാണ് അവൻ. വർഷങ്ങളായിട്ട് അവൻ്റെ സ്വന്തം വീട്ടിൽ കറണ്ട് എടുക്കുന്നുണ്ട്, അതിന് ബില്ലടയ്ക്കുന്നില്ലായിരുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അവിടുത്തെ ജനങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും ഈ ഒരു അവസ്ഥ നോക്കും. നമ്മൾ ഈ കൊളംബിയ മയക്കുമരുന്ന് രാജാക്കന്മാരൊക്കെ എന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ സിനിമകളിലും മറ്റുമൊക്കെ. അപ്പോൾ അത്തരം രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നടക്കാൻ നടക്കാത്തത്. അവരുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും മീറ്റർ റീഡിങ്ങിന് പോകണമെങ്കിൽ ഇതുപോലെ ആയിരക്കണക്കിന് പോലീസും പട്ടാളവും ഒക്കെ ആയിട്ട് ചെല്ലേണ്ട ഒരു ഗതികേടുണ്ട്. ഏതാണ്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യ രാജ്യത്തൊരു സംസ്ഥാനത്ത് അതും ഒരു എം പിയുടെ വീട്ടിൽ ഇങ്ങനെ പോവേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ യോഗിയൊന്നും അല്ലായിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് എസ് പിയും ബി എസ് പിയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെയുള്ള മനുഷ്യരെ സമ്മതിക്കണ്ടേ? കാരണം പിറ്റേ ദിവസം കഴുത്തിന് മുകളിൽ തല കാണുമോ എന്ന് പേടിച്ചായിരിക്കും അവിടെയുള്ള ആളുകൾ ജീവിച്ചിരുന്നത്. ശരിക്കും കാട്ടുനീതിയാണ് നടന്നുകൊണ്ടിരുന്നത്. അത് സമയമെടുക്കും. ഒരു സിനിമയിൽ പറയുന്നതാണ് പറയുന്ന പോലെ ക്ഷമ വേണം, സമയമെടുക്കും. യോഗിയല്ല ഇനി ആര് വന്നാലും പത്ത് യോഗി ഒന്നിച്ച് വന്ന് നിന്ന് ഭരിച്ചാലും അതൊരു പത്ത് പതിനഞ്ച് വർഷവും കൂടെ കഴിയാതെ ഉത്തർപ്രദേശ് നേരെയാവും എന്ന് തോന്നുന്നില്ല. കാരണം ഇതായിരുന്നു അവസ്ഥ.